കോവിൽത്തോട്ടം ലൂർദ് മാത ഇ എം എച്ച് എസ് എസിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. യാത്രയയപ്പ്, അവാർഡ് വിതരണം എന്നിവയും നടത്തി.
ചവറ കോവിൽത്തോട്ടം ലൂർദ് മാത ഇ എം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നാൽപ്പത്തി ഒന്നാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. വെൽത്തയിൽ എന്ന പേരിലായിരുന്നു ആഘോഷ പരിപാടികൾ നടത്തിയത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സ്കൂള് അതിന്റെ അനിവാര്യതയായ മാറ്റങ്ങളിലൂടെ വിജയക്കൊടി നാറിച്ചു പാറിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിന് അനു അനുസൃതമായി മുന്നോട്ട് പോന്നിരിക്കുകയാണ്. അവിടെ ആ അഭിമാനകരമായ വിജയം, അന്നത്തെ പോലെ തന്നെ ഏറെ അഭിമാനകരമായ വിജയം ഇന്നും തുടർക്കഥയാക്കിക്കൊണ്ട് സ്കൂൾ മുന്നോട്ട് പോവുകയാണ്. അന്നത്തെയും ഇന്നത്തെയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഈ സ്കൂളിൽ എനിക്ക് തോന്നുന്നത്, അന്ന് കോമ്പറ്റീഷൻ ഇല്ല. കരുനാഗപ്പള്ളി താലൂക്കിൽ ഈ ഒരു സ്കൂൾ മാത്രമേ ഈ ഒരു രീതിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങ് ഓച്ചിറ കായംകുളം തൊട്ട് എന്റെ ബാച്ചിലൊക്കെ പഠിക്കുന്ന പലരും കായംകുളത്ത് നിന്നായിരുന്നു ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ നമ്മുടെ സ്കൂൾ ബസ്സും അങ്ങോട്ടങ്ങ് ശക്തികുളങ്ങര കാവനാട് വരെ പോവുകയും തിരിച്ചിങ്ങോട്ട് കരുനാഗപ്പള്ളി കഴിഞ്ഞ് പോവുകയും ഒക്കെ ചെയ്യുന്ന സ്കൂൾ ബസ്സായിരുന്നു.
സുപ്പീരിയർ ജനറൽ മദർ റെക്സിയ മേരി അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ സിന്ധ്യ മേരി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം അനൂപ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രിൻസിപ്പൽ സിസ്റ്റർ സെൽമ മേരി ആമുഖ പ്രഭാഷണം നടത്തി. P T A president C Unnikrishnan യാത്രയയപ്പും father doctor Milton George അനുഗ്രഹ പ്രഭാഷണവും നിർവഹിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം ലിൻസി Lyons, K M M L welfare manager Tony M, P T A vice president R Sreejith തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ അവരുടെ പ്രതീക്ഷയാണ്, സ്വപ്നമാണ്. അവരുടെ സ്വപ്നങ്ങളും അവരുടെ പ്രതീക്ഷകളും നഷ്ടപ്പെടുത്താതെ നന്നായി പഠിക്കാനും മികവുള്ളവരാകാനും സമൂഹത്തിന് മൂല്യമുള്ളവരായി വളരാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട അധ്യാപകരെ, ഈ വാർഷിക ദിനത്തിൽ ഒന്നോ രണ്ടോ അഞ്ചോ പത്ത് വർഷം മാത്രമേ കുട്ടികളെ നിങ്ങളുടെ കയ്യിൽ കിട്ടൂ. ദൈവം കുറച്ച് സമയം മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ ഈ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ലോക്കൽ മാനേജർ സിസ്റ്റർ സീമ മേരി അവാർഡുകൾ വിതരണം ചെയ്തു. ബോണിഫേസ് ബി ഫെർണാണ്ടസ് നന്ദി രേഖപ്പെടുത്തി. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു. News bureau, Chavara.